മനോജേട്ടാ, മുഖ്യമന്ത്രിയായിട്ട് നല്ല രസമുണ്ടായിരുന്നല്ലോ.
ആണോ?
ആ.
Thank you. ഞാൻ ആദ്യമായിട്ട് മുഖ്യമന്ത്രിയായിട്ട് ഇതുവരെ ചെയ്തിട്ടില്ല.
ആ, എങ്ങനെയുണ്ടായിരുന്നു?
മന്ത്രിയായിട്ട് മറ്റേ ഇത് പണ്ട് ഒരു പടത്തിൽ ചെയ്തു കൊടുത്തു. പക്ഷേ മുഖ്യമന്ത്രിയായിട്ട് ഒരു വലിയ വലിയ റോളല്ലേ മുഖ്യമന്ത്രിയുടെ റോളെന്നൊക്കെ പറഞ്ഞാൽ ചെറിയ കാര്യമില്ല കേട്ടോ.
ആ ഒരു ആ ഒരു
എനിവേസ്, അത് പലരും നന്നായെന്ന് കേൾക്കുമ്പോൾ, പറയുന്നത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. ഇത്തരം ഒരു നല്ല മെസ്സേജുള്ള സിനിമയിൽ വരാൻ കഴിഞ്ഞു. നമുക്ക് എല്ലാത്തരം സിനിമകളും നമ്മൾ കാണട്ടെ. ഇതിനകത്ത് വെറും മെസ്സേജ് മാത്രമല്ല, ഒരുപാട് നമുക്ക് സിനിമയ്ക്ക് വേണ്ട എല്ലാ രീതിയിലുള്ള കാര്യങ്ങളുണ്ട്. നല്ല പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്, നല്ല ഫൈറ്റ് സീക്വൻസ് ഉണ്ട്, നല്ല ആക്ഷൻ സീൻസ് ഉണ്ട്, നല്ല അഭിനയ മുഹൂർത്തങ്ങളുണ്ട്. അതൊക്കെ പോരെ അല്ലേ? നമുക്ക് മലയാളിക്ക് അത് പോരെ?
അതെ, പക്ഷെ മനോജേട്ടൻ
നല്ലൊരു സിനിമയാണ്, എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക.
മുഖ്യമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ ഡയലോഗുകൾ പോലും അത് ഒരു പ്രാധാന്യം ഉണ്ടായിരുന്നു.
അതിനൊരു മുഖ്യമന്ത്രിയുടേതായൊരു പക്വത അത് എല്ലാ അതിൻ്റെ ആറ്റിറ്റ്യൂഡിലും അയാളുടെ ജസ്റ്റേഴ്സിലും ഡയലോഗ്സിലും ഒക്കെ വരണ്ടേ? അപ്പോൾ അത് എന്നെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. ബാക്കി നിങ്ങളെ പറയണ്ടേ.
ഇല്ല, നന്നായിട്ടുണ്ടായിരുന്നു.
Thank you, thank you. അപ്പോൾ എല്ലാവരോടും പറയുക, നിങ്ങളിലൂടെ എല്ലാവരിലേക്കും എത്തട്ടെ. ഈ സിനിമയെ മാക്സിമം പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുക. ഇത് വളരെ റയറായിട്ടുണ്ടാകുന്ന ടൈപ്പ് ഒരു സബ്ജക്റ്റാണ്, നല്ലൊരു മെസ്സേജാണ്. ഇപ്പോഴാണ് എഴുതരുത്, എല്ലാം കഴിഞ്ഞ് പോകുന്നത്.
അതെ അതെ. ഇല്ല, ഒന്നുകൂടെ എടുക്കാൻ പറ്റും.
അത് മതി മതി, ഞാൻ പറഞ്ഞു കഴിഞ്ഞു, എല്ലാം പറഞ്ഞു കഴിഞ്ഞു. അതെല്ലാം സന്തോഷം, സ്നേഹം, കാണാം കേട്ടോ. ബൈ ബൈ. അതെനിക്കൊരു വലിയ എക്സൈറ്റ്മെന്റ് തന്നെയാണ്. കാരണം
അല്ല, അങ്ങനെ ഒരു മുഖ്യമന്ത്രിയെ കാണാൻ വേണ്ടി അവരൊരു ഇട്ടൊരു രീതികൾ.
അതെ, അത് വിദഗ്ധമായിട്ടല്ലേ ചെയ്തിരിക്കും, നല്ല അല്ലേ?
അതെ, നമ്മളെ റിയാലിറ്റിയിൽ അങ്ങനെ ഒരു
റിയാലിറ്റിയിൽ അല്ല, അങ്ങനെ അദ്ദേഹത്തെ കാണേണ്ട ആവശ്യമില്ല. എങ്കിൽ പോലും സിനിമയിൽ അത് വരുമ്പോൾ കുറച്ച് ഡ്രമാറ്റിക് ആയിട്ട് അങ്ങനെ ചെയ്യേണ്ടി വരും. എനിവേസ്, ഒരുപാട് സന്തോഷം. Thank you.
മനോജേട്ടാ.